ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? എല്ലാവരും സുഖമായിട്ടിരിക്കണോ? അപ്പൊ ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞു, ഇനിയിപ്പോ ന്യൂ ഇയറിനെ വരവേൽക്കാനായിട്ട് എല്ലാവരും ഇരിക്കുകയായിരിക്കും അല്ലേ? അപ്പൊ നമുക്ക് ന്യൂ ഇയറിനൊക്കെ ആയിട്ടൊരു സ്പെഷ്യൽ മധുരം ആയാലോ? അപ്പൊ ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് പ്രഥമനാണ്. അപ്പൊ അതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്താണെന്ന് വെച്ചാൽ കാണിച്ചു തരാം നിങ്ങൾക്ക് കേട്ടോ. ഞാൻ തേന 400 ഗ്രാം അട ഞാൻ ഇവിടെ വേവിച്ച് കുറച്ച് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതേ രണ്ടാം പാല്, ഒന്നാം പാല്, പിന്നെ തലപ്പാല്, പിന്നെ 300 ഗ്രാം ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടത് ചുക്കും ജീരകവും ഏലക്കായും കൂടി പൊടിച്ചു വെച്ചതാണത്. പിന്നെ ഞാൻ ഈ കപ്പ് കൊണ്ട് 4 കപ്പ് വെള്ളമാണ് കേട്ടോ ഞാൻ ഈ പാലിന് വേണ്ടി എടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയാന്ന് നോക്കാം. അപ്പൊ ഇതേ എൻ്റെ ഉരുളി ഇതേ ചൂടായിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഇതേ ശർക്കര നീര് ഒഴിച്ചു കൊടുക്കാൻ പോവാണ് കേട്ടോ. ഇതേനെ ഞാൻ വേവിച്ച അട ഈ ശർക്കരയിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി നന്നായി ഒന്ന് കൈ എടുക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമുക്ക് തൊട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതിൽ വേവിക്കുമ്പോൾ കുറച്ച് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ടായിരുന്നു. അതേ നമ്മുടെ ശർക്കര നീരൊക്കെ അടയിൽ പിടിച്ചിട്ടുണ്ട്. ശർക്കര നീരൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് പാല്, തേങ്ങാപ്പാല് ഒഴിച്ചു കൊടുക്കാം. ഇത് 2 കപ്പ് തേങ്ങാപ്പാലാണ് കേട്ടോ ഞാനിതിൽ ഒഴിച്ചു കൊടുക്കണത്. ഒന്ന് വറ്റണ വരെ നമുക്കൊന്ന് കാക്കാം. ഈ സമയം നമുക്കൊരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കട്ടെ അല്ലേ? ഒരു തരി മതി കേട്ടോ. പിഞ്ച് എന്ന് പറഞ്ഞാൽ പിഞ്ച് ഉപ്പ് തന്നെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പൊ ഇനി നമുക്ക് മൂന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതേ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 400 ഗ്രാം അടക്കി ഞാൻ 2 വലിയ തേങ്ങയുടെ പാലാണ് കേട്ടോ പിഴിഞ്ഞെടുത്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞല്ലോ, ഇതേപോലത്തെ 4 കപ്പ് വെള്ളമാണ്, ഇതേപോലത്തെ 4 കപ്പ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് പാലിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. പിന്നെ നല്ല എന്താ പറയുക, ചെരിക്കണ സമയത്ത് തിക്ക് പാലാക്കിയിട്ട് ഞാൻ വേറെ ഒരു പാത്രത്തിൽ ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒരളവിൽ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ നോക്കാം. അപ്പോൾ നമുക്ക് ഇതെന്ന് പറയാൻ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. ഇതേപോലത്തെ ഒരു കപ്പ് കേട്ടോ. അപ്പോൾ അതായത് നമ്മുടെ പായസം ഇവിടെ നന്നായിട്ട് കുറുകിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ഏലക്കായ, ചുക്ക്, ജീരകമൊക്കെ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ നമുക്കിനി ലാസ്റ്റ് പാലൊഴിക്കാം കേട്ടോ. തലപ്പാൽ നമുക്ക് ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം പിന്നെ തിളക്കേണ്ട ആവശ്യമില്ല. ഒന്നെല്ലാം കൂടിയിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് തീ ഓഫാക്കി അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്തിടാം കേട്ടോ. അപ്പം ഞാൻ ദേ 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഒന്ന് നന്നായി ഇതൊന്ന് വറുത്തിട്ട് നമുക്ക് പായസത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ മുന്തിരി അണ്ടിപ്പരിപ്പൊക്കെ ദേ നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. ഞാൻ കരിയാതെ വറുത്തെടുക്കണം കേട്ടോ. സിമ്മിലിട്ടിട്ട് വേണം. കണ്ടോ, സിമ്മിലിട്ടിട്ടാണ് ഞാൻ വറുത്തെടുക്കണത്. അപ്പോൾ എല്ലാവരും സിമ്മിലിട്ടിട്ട് ചെയ്യാൻ നോക്കുക. അപ്പോൾ അതെന്താ കരിഞ്ഞു പോയില്ല അധികം, കറക്റ്റ് പാകത്തിന് കിട്ടും. അതുപോലെ തലപ്പാൽ തീ ഓഫാക്കിയതിന് ശേഷം തലപ്പാൽ ഒഴിക്കുക, തിളയ്ക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ada pradhaman ഇഷ്ടമായി എന്ന് വിചാരിക്കണേ. അപ്പോൾ ഇനി എല്ലാവർക്കും എൻ്റെ കുടുംബത്തിൻ്റെ വക ഹാപ്പി ന്യൂ ഇയർ ആശംസിക്കണേ ഞങ്ങൾ. അപ്പം ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുമ്പോൾ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ. അതുപോലെ കമൻറ്റ് അറിയിക്കുക, ലൈക്ക് ചെയ്യുക ഇഷ്ടപ്പെട്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബായ്.